നമ്മുടെ പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ വില എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് തരുന്നത്. എന്തായാലും നമുക്ക് കളക്ഷൻ കാണാം. നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോയുമായി വരികയാണ്. നമ്മൾ ഈ പ്രാവശ്യം വരുന്ന അജറക്കിന്റെ ത്രീ ഫോർത്ത് നൈറ്റിയുമായിട്ടാണ്. അജറക്കിന്റെ ഒരു തരംഗം തന്നെയാണ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അജറക്കിൽ ത്രീ ഫോർത്ത് നൈറ്റി, അതും വിത്ത് ഷോളുമായിട്ട് റംസാൻ സ്പെഷ്യൽ ആണ്. നമുക്ക് ഇതിന്റെ കളക്ഷൻ കാണാം. X L, double X L, three X L മൂന്ന് സൈസിലാണ് നമ്മൾ ഈ ഒരു ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. അതും ത്രീ ഫോർത്ത് സ്ലീവിലാണ്, റംസാൻ സ്പെഷ്യൽ ആണ്. നമുക്ക് എന്തായാലും സെലക്ഷൻ കാണാം. നമ്മുടെ വിലയും ക്വാളിറ്റിയും തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അടിപൊളി ഐറ്റമാണ്. അടിപൊളി ഐറ്റം എന്ന് പറയുന്നത് സൂപ്പർ ഐറ്റം ആണ്. അജറക്കിൽ ത്രീ ഫോർത്ത് നൈറ്റി ആണ്. അജറക്കിന്റെ ത്രീ ഫോർത്ത് നൈറ്റി ആണ്, റംസാൻ സ്പെഷ്യൽ. സൂപ്പർ ഐറ്റം ആണ്. ഈ കാണിക്കുന്നത് പറഞ്ഞാൽ ത്രീ എക്സൽ സൈസ് ആണ് കേട്ടോ. ത്രീ എക്സൽ സൈസിലാണ് കാണിക്കുന്നത്. ഇതിന് അതിന് മാച്ച് ആയിട്ടുള്ള ഷോള്, രണ്ടേകാൽ മീറ്റർ ഷോളാണ്. തലയിൽ കൂടെ ഇടാൻ പറ്റിയ അടിപൊളി ഷോളാണ്. ഇതാ നൈറ്റിക്ക് മാച്ച് ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഷോള് കണ്ടില്ലേ, നല്ല അടിപൊളി ഷോൾ, അതിന് മാച്ച് ആയിട്ടുള്ള അടിപൊളി ഷോളാണ്. അപ്പൊ ഇതിന്റെ പല ഡിസൈനുകൾ വന്നിട്ടുണ്ട്. ഇത് ഡാർക്ക് ബ്ലൂവിനകത്ത് ഒരു ഗോൾഡൻ വർക്കാണ് വരുന്നത്. അടുത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ റെഡിലാണ്. റെഡിൽ സൂപ്പർ ഐറ്റം ആണ്. ഇത് ത്രീ എക്സൽ സൈസ് തന്നെയാണ് കാണിക്കുന്നത്. ത്രീ ഫോർത്ത് നൈറ്റിയിൽ ത്രീ എക്സൽ സൈസ് ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ചോദിച്ചു വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെയും നമ്മുടെ ഷോൾ സെയിം തന്നെയാണ്. അതിന്റെ ഒരു ബോർഡറൊക്കെ വരും കേട്ടോ. അതിന്റെ ഒരു ബോർഡർ, ആ വർക്കിന്റെ ഒരു ബോർഡറൊക്കെ വരുന്ന ഷോളാണ്. അടിപൊളി ഐറ്റം ആണ്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്ത് നോക്കിയെടുക്കാൻ കഴിയും. നമ്മുടെ ഷോപ്പ് വന്നിട്ട് കൊല്ലം അയത്തിൽ പുളിയത്തമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോ ആണ് കാണുന്നത്. വരാൻ പറ്റുന്ന കസ്റ്റമർ ഓൺലൈൻ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നമ്മുടെ പ്രോഡക്റ്റുകൾ മേടിക്കാൻ കഴിയും. ഇതെല്ലാം ത്രീ എക്സലിന്റെ ആണ്. അപ്പൊ അതിന്റെ പല പല കളറുണ്ട്. ഇതെല്ലാം അതിന്റെ പല ഡിസൈനുകളാണ്. ഈ കാണിക്കുന്നതെല്ലാം ത്രീ എക്സൽ ആണ്. അതിന്റെ തന്നെ ഡബിൾ എക്സൽ സൈസ് കാണിക്കാം. നല്ല പ്രിന്റിൽ വരുന്നുണ്ട് കേട്ടോ. ഡബിൾ എക്സൽ നല്ല അടിപൊളി പ്രിന്റിൽ വരുന്നുണ്ട്. ഇത് ഒറിജിനൽ ഡി സി എം മെറ്റീരിയലിൽ അജറക്കിന്റെ ഡിസൈൻ ആണ്. അജറക്കാണ്, ഒറിജിനൽ ഡി സി എം മെറ്റീരിയൽ ആണ് കേട്ടോ. ഒറിജിനൽ ഡി സി എം material ആണ്. ഇതാ ഷോളും അതേ സെയിം ഷോൾ തന്നെയാണ്. ഇതിന് മാച്ചായിട്ട് വരുന്ന ഷോളാണ്. അപ്പൊ എന്തായാലും റംസാനൊക്കെ എന്ന് പറയുമ്പോൾ ഒരു നൈറ്റ് എടുക്കുമ്പോൾ എല്ലാവരും അതിന് മാച്ചാവുന്ന ഷോൾ എടുക്കും. എന്തായാലും നമ്മൾ ഷോൾ ഉൾപ്പെടെ നിങ്ങൾക്ക് തരികയാണ്. ഇതാ അടിപൊളി ഡിസൈൻ, സൂപ്പർ ഐറ്റം ആണ്. സൂപ്പർ ഐറ്റം കണ്ടില്ലേ. ഇത് ത്രീ എക്സൽ ആണ്. അപ്പൊ ഇതിന്റെ ഡബിൾ എക്സൽ സൈസിലും വരുന്നുണ്ട്. ഡബിൾ എക്സൽ സൈസിൽ വരുന്നുണ്ട്, എക്സൽ സൈസിൽ വരുന്നുണ്ട്. ഇത് എല്ലാ ഡിസൈനും വരുന്നുണ്ട്. എക്സൽ സൈസിൽ എല്ലാ ഡിസൈനും വരുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കിയെടുക്കാം. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇത് കാണുന്ന നമ്പറിൽ ഓൺലൈനിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് ഓൺലൈനായിട്ട് അയച്ചു തരും. അപ്പൊ നമ്മളിതിന്റെ എക്സൽ കാണിച്ചിട്ടില്ലായിരുന്നു. നമുക്കിന്ന് എക്സലും കൂടെ ഒന്ന് നിവർത്ത് കാണിച്ചു തരാം. ഇത് എക്സലിന്റെ ഒരു ചാർട്ടാണ്. അപ്പൊ ഇത് ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ് കേട്ടോ. ഇതൊരു റംസാന്റെ സ്പെഷ്യൽ ഐറ്റം ആണ്. ത്രീ ഫോർത്ത് സ്ലീവിൽ വരുന്ന അജറക്കിന്റെ ഷോളുമായിട്ട് വരുന്ന നൈറ്റിയാണ്. ഇതിന്റെ വില മറക്കണ്ട. ആ, ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ നമ്മളുടെ പ്രൈസ് മുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ്, ഈ ഒരു ഫ്രോക്ക് നൈറ്റി നിങ്ങൾക്ക് തരുന്നത്. വെറും മുന്നൂറ്റി അറുപത് രൂപയാണ് നമ്മളുടെ പ്രൈസ്. അതേ മാച്ചിങ്ങിൽ ഷോളുമായിട്ട് വരുന്ന ഐറ്റമാണ്. അടിപൊളി ഐറ്റമാണ് കേട്ടോ ഇത്. ആ, നമ്മളൊരു സാധാരണ എല്ലാവരും നൈറ്റി എടുത്തിട്ട് സെപ്പറേറ്റ് ഷോൾ എടുക്കാൻ വേണ്ടി തപ്പി കിടക്കും. ഇതാകുമ്പോൾ അതിന് മാച്ചായിട്ടുള്ള ഷോൾ തന്നെയാണ്. അതാ അതിന് മാച്ചായിട്ടുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ്. അതാ നല്ല ആ ഒരു നൈറ്റിയുടെ അതേ ഡിസൈനിൽ തന്നെ ആ, വരുന്ന ഷോളാണ്. ഇത് മെറൂൺ കളറാണ്. മെറൂണിനകത്ത് ഗോൾഡൻ വർക്ക് വരുന്നതാണ്. ഷോൾ വന്നിട്ട് ബോർഡർ വന്നിട്ട് സ്ട്രൈപ്പ് വരുന്ന ഒരു ഐറ്റമാണ്. മുന്നൂറ്റി അറുപത് രൂപയാണ് നമ്മുടെ പ്രൈസ്.